നമസ്കാരം. ബിനീഷ് കോടിയേരിയെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എറണാകുളത്തെ ഇ ഡി കേന്ദ്രത്തിലാണ് ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കുന്നത്. രാവിലെ പത്തര മുതലാണ് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യൽ തുടങ്ങിയത് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും ബിനീഷ് കോടിയേരിയുടെ പിന്നിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുറകെയുള്ള ഈ ഇ ഡി അന്വേഷണം അവസാനിക്കുന്നില്ല എന്നാണ് കാണുന്നത്. എന്താണ് ഈ ഇ ഡി അന്വേഷണത്തിന്റെ, ഇ ഡി ചോദ്യം ചെയ്യലിന്റെ പിന്നിലുള്ള കാര്യം എന്നത് നമുക്കറിയാവുന്നതാണ്. പലപ്പോഴും നമ്മളിത് വളരെ മുമ്പ് തന്നെ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ലഹരി കള്ളക്കടത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തി ഫെമ നിയമത്തിന് എതിരായി പ്രവർത്തിച്ചു എന്നതാണ് ബിനീഷ് കോടിയേരിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആരോപണം. ഇതെങ്ങനെയാണ് ബിനീഷ് കോടിയേരിക്ക് ഇത്തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ പരിപാടി ഉണ്ട് എന്നും ഈ ലഹരി കള്ളക്കടത്തിന്റെ പിന്നിൽ ചില പിന്നെ കൈകടത്തലുകളും ചില നിയന്ത്രണങ്ങളും ബിനീഷ് കോടിയേരിക്കുണ്ട് എന്നുള്ള വിവരം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ, മുഹമ്മദ് അനൂപ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ലഹരി കള്ളക്കടത്തുകാരനെ പിടികൂടിയതിന് ശേഷം ആ അനൂപ് മുഹമ്മദിനെ ചോദ്യം ചെയ്തപ്പോൾ ആ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് കിട്ടിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ബിനീഷ് കോടിയേരിക്കും ബിനീഷ് കോടിയേരിക്ക് പങ്കാളിത്തമുള്ള ചില കമ്പനികൾക്കും ഇക്കാര്യത്തിൽ ബന്ധമുണ്ട് എന്നും അങ്ങനെ ആ കമ്പനികളിലെ കള്ളപ്പണം, ബിനീഷ് കോടിയേരിക്ക് ലഭിക്കുന്ന കമ്പനികളുടെ കള്ളപ്പണങ്ങൾ ഈ ലഹരി കള്ളക്കടത്തിൽ കൂടെ വെളുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളൊരു മൊഴി ഈ അനൂപ് മുഹമ്മദിൽ നിന്നും ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഇ ഡി ഈ ബിനീഷ് കോടിയേരിക്കെതിരെ കേസെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ബിനീഷ് കോടിയേരിയെ പലതവണ ചോദ്യം ചെയ്യുകയും അത് വലിയ വിഷയമാവുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ വളരെ ചർച്ച ചെയ്ത വിഷയമാണ്, വളരെ രാഷ്ട്രീയമായിട്ട് തന്നെ വളരെയധികം പ്രകമ്പനമുണ്ടാക്കിയ വിഷയമാണ് ബിനീഷ് കോടിയേരിയെ ഇ ഡി ചോദ്യം ചെയ്തതും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്യുന്നത്. അതോടുകൂടി കേരളത്തിൽ അത് വലിയ ചർച്ചാ വിഷയമായി, ചാനലുകൾക്കും ആ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ രംഗത്തും വലിയ ചർച്ചയായി. കാരണം അന്ന് കോടിയേരിയാണ്, കോടിയേരി ബാലകൃഷ്ണനാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. അങ്ങനെ സി പി എമ്മിന്റെ ഭരണം നടത്തുന്ന, കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയുടെ മകൻ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന പേരിൽ അറസ്റ്റിലായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ചർച്ചയായത്. സ്വാഭാവികമായിട്ടും അത് വലിയ ചർച്ചയാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചു. എന്നാൽ അതിനുശേഷം അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കേണ്ടി വന്നു, സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് രാജിവെക്കേണ്ടി വന്നു. പകരം വിജയരാഘവനെ താൽക്കാലിക ചുമതല കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹം രോഗബാധിതനാവുകയും പെട്ടെന്ന് രോഗം ഗ്രസിച്ച് അദ്ദേഹത്തിന് പിന്നീട് സെക്രട്ടറിയായിട്ട് വന്നെങ്കിൽ പോലും ഒരുപാട് കാലമൊന്നും സെക്രട്ടറി എന്നുള്ള നിലയിൽ കൂടുതൽ നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരിക്കുകയുണ്ടായി. കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുക മരിച്ചു, ഈ രോഗബാധിതനായി തന്നെ മരിച്ചു. ഇതെല്ലാം വലിയ ചർച്ച ചെയ്തതാണ്. ഈ അടുത്ത കാലത്ത് വീണ വിജയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ അഴിമതി പണങ്ങൾ, അതായത് മാസപ്പടി വിഷയങ്ങൾ ചർച്ചയായപ്പോൾ തന്നെ ഈ ബിനീഷ് കോടിയേരിയുടെയും വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. ഈ ബിനീഷ് കോടിയേരിക്ക് അന്ന് പാർട്ടി യാതൊരു പിന്തുണയും കൊടുത്തില്ല. ഈ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ അത് പാർട്ടി ഇതിൽ ഇടപെടില്ല, അതൊരു വ്യക്തിയുടെ പിന്നെ അനിയന്ത്രിതമായ ജീവിതമാണ്, അതുകൊണ്ട് അതിന് ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞ് ബിനീഷ് കോടിയേരിയെ ഈ നിയമത്തിന് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇ ഡിക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. അനുഭവിച്ചോ എന്നുള്ള തരത്തിലാണ് അത് എം എ ബേബി ഉൾപ്പെടെ എല്ലാവരും അതാണ് പറഞ്ഞത്. എന്നാൽ വീണ വിജയന്റെ കാര്യം വന്നപ്പോൾ അതല്ല സംഭവിച്ചത്. പിന്നെ പിണറായി വിജയന്റെ മകളായതുകൊണ്ട് എല്ലാവരും ഈ ബേബി ഉൾപ്പെടെ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ സംരക്ഷിക്കാനാണ് ഇറക്കുന്നതെന്നും അത് ഞങ്ങൾ രേഖയെല്ലാം പരിശോധിച്ചു എന്നിട്ട് യാതൊരു കുഴപ്പവുമില്ല എന്നും എല്ലാം സുതാര്യമാണെന്നുമാണ് പാർട്ടി സെക്രട്ടറിക്ക് പറയേണ്ടി വന്നത്. ഇത് ഒരു വിഷയം. അപ്പൊ എന്തായാലും പിന്നെ ബിനീഷ് കോടിയേരി വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇത് പങ്കില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടും, അതായത് ബിനീഷ് കോടിയേരിക്ക് ഇങ്ങനെ ലഹരി കള്ളക്കടത്തിൽ പങ്കില്ല എന്ന് കണ്ടെത്തിയിട്ടും എന്നാലും കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ പങ്കുണ്ടോ എന്നത് വീണ്ടും ഒരു വിഷയമായിട്ട് കിടക്കുന്നത് കൊണ്ടുമാണ് ഇപ്പോൾ ബിനീഷ് കോടിയേരിയെ വിളിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വിളിച്ചതാണ്, പക്ഷെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ടും അദ്ദേഹം പോയില്ല. എന്നാൽ ഇപ്പോൾ അവിടെ എത്തുകയും മൊഴിയിൽ കൊടുക്കാൻ ഇരിക്കുകയും ചെയ്യാണ്. ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി ഇതിനുശേഷം ഉണ്ടാകുന്ന സംഭവങ്ങളെന്ന് നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരള രാഷ്ട്രീയം ഇതിനി കൂടുതൽ ചർച്ച ചെയ്യുമോ? ഈ വീണ വിജയന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്ത് ഇതിനെ എങ്ങനെയാണ് കൂടുതൽ ചർച്ചയാവാൻ പോകുന്നതൊക്കെ കാണാവുന്നതാണ്.